ധന്യാത്മാക്കളെ, സുഹൃതികളെ, ഏവർക്കും സാദര നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അധ്യായം 1, ശ്ലോകങ്ങൾ 24, 25. ശ്രീധരീയം ഭാഗവത പാഠം 12. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച അത്ര തേ കീർത്തയിഷ്യാമി ഭക്തിയുക്തം കഥാനകം ശുകേന മമ യൽ പ്രോക്തം രഹശിഷ്യം വിചാര്യ ച. ഏകദാ ഹി വിശാലായാം ചത്വാര ഋഷയോമലാഹ സത്സംഗാർത്ഥം സമായാത ദദൃശു തത്ര നാരദം. സൂത ഉവാച അത്ര തേ കീർത്തയിഷ്യാമി ഭക്തിയുക്താം കഥാനകം ശുകേന മമ യൽ പ്രോക്തം രഹശിഷ്യം വിചാര്യ ച. ഏകദാ ഹി വിശാലായാം ചത്വാര ഋഷയോമലാഹ സത്സംഗാർത്ഥം സമായാത ദദൃശു തത്ര നാരദം.
സൂത ഉവാച, സൂതൻ പറഞ്ഞു. അത്ര ഇതിൽ, രഹശിഷ്യം വിചാര്യ ഏകാന്തത്തിൽ ശ്രവണേച്ഛയുള്ള ശിഷ്യനെന്നു വിചാരിച്ചിട്ട്, ശുകേന ശുകരാൽ, മമ എനിക്കായിക്കൊണ്ട്, യൽ പ്രോക്തം യാതൊന്ന് ഉപദേശിക്കപ്പെട്ടുവോ, ഭക്തിപുഷ്ടകഥാനകം ഭക്തിയുക്തം കഥാനകം, രണ്ട് തരത്തിലും നമുക്കതിനെ ചൊല്ലാം. ഭക്തി യുക്തം കഥാനകം, ഭക്തിയുടെ പോഷണത്തിന് കാരണമായിരിക്കുന്ന കഥയെ, ആഖ്യാനത്തെ, തേ കഥയിഷ്യാമി, തേ കീർത്തയിഷ്യാമി. അവിടെയും രണ്ട് പാഠങ്ങൾ പറയാം. തേ കീർത്തയിഷ്യാമി, നിന്നോട് ഞാൻ കഥിക്കുന്നേൻ എന്ന് സൂതൻ പറയുന്ന വാക്കുകൾ, പദങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. ഈ ശ്ലോകത്തിലെ 24-ാമത്തെ ശ്ലോകമാണ്. അതിലെ പദങ്ങൾ ശ്രദ്ധിക്കുക. അത്ര തേ കഥയിഷ്യാമി ഭക്തിയുക്തം കഥാനകം ശുകേന മമ യൽ പ്രോക്തം രഹശിഷ്യം വിചാര്യച്ച. നമ്മുടെ പുസ്തകത്തിലുള്ള ഒരു മാറ്റം രണ്ട് തരത്തിലും പറയാം. ഏത്? അത്ര തേ കീർത്തയിഷ്യാമി, അത്ര തേ കഥയിഷ്യാമി. നമ്മൾ എങ്ങനെയാണോ പുസ്തകത്തിലുള്ളത് അതുപോലെ ചൊല്ലിയാൽ മതി. അത്ര തേ കീർത്തയിഷ്യാമി ശുകേന മമ യൽ പ്രോക്തം രഹശിഷ്യം വിചാര്യ ച. നാരദ സനകാദി സംവാദ സംഗതിയെ വെളിപ്പെടുത്തുവാൻ നാരദ മഹർഷിയും സനകാദികളും തമ്മിലുണ്ടായ സംവാദ സംഗതിയെ വെളിപ്പെടുത്തുവാൻ വേണ്ടി ശ്രീശുകമുനി എന്നോടുപദേശിച്ച ആഖ്യാനത്തെ, കഥയെ ഞാൻ അങ്ങയോട് പറയാം. ഇതാരാണ് പറയുന്നത്? സൂതൻ പറയുകയാണ്. ശൗനകാദി ഋഷീശ്വരന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്ന ഈ കഥ ഞാൻ ഏകാന്ത ഭക്തനായ ശിഷ്യനാണെന്നുള്ള കാരുണ്യ നിമിത്തം ശുകമുനി എന്നെ കേൾപ്പിച്ചതാകുന്നു. ഇനി അടുത്ത ശ്ലോകത്തിന്റെ കൂടി പദവും താല്പര്യവും നോക്കാം. ഏകദാ തു വിശാലായാം ചത്വാരോ ഋഷയോ മലാഹ സൽസംഗാർത്ഥം സമായാത ദദൃശു തത്ര നാരദം. ഏകദാ തു ഒരു കാലത്തിൽ ഒരിക്കൽ, വിശാലായാം വിശാല എന്ന പുരിയുടെ സമീപത്തിൽ അമലാഹ നിർമ്മലന്മാരായ ചത്വാരഃ ഋഷയഃ നാലു ഋഷികൾ, ചത്വാര ഋഷയക എന്ന് പറഞ്ഞാൽ നാല് ഋഷികൾ, സത്സംഗാർത്ഥം സത്സംഗാർത്ഥം സത്സംഗത്തിന് ആയിക്കൊണ്ട് സത്സംഗത്തിന് വേണ്ടി സമായാതാഹ ആഗമിച്ചു. തത്ര അവിടെ നാരദം ദദൃശു നാരദരെ കണ്ടു. ഒരിക്കൽ ആ പദങ്ങൾ ഒന്ന് നോക്കുക. ഏകദാതു വിശാലായാം ചത്വാരോ ഋഷയോ അമലാഹ ചത്വാരഃ ഋഷയഃ അമലാഹ സത്സംഗാർത്ഥം സമായാതാഹ ദദൃശുഃ തത്ര നാരദം തത്ര നാരദം ദദൃശുസ്തത്ര. ഒരുമിച്ച് പറയുമ്പോൾ ദദൃശുസ്തത്ര, വേറെ വേറെ പറയുമ്പോൾ ദദൃശുഹു തത്ര നാരദം, നാരദനെ കണ്ടു. ഇനി നോക്കാം നമുക്ക്. നാരദനെ എന്ന് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ നാരദരെ എന്നേ പറയുള്ളൂ. നാരദന്മാര് കുറെ ഉണ്ടായിട്ടല്ല. പിന്നെന്താണ് ബഹുമാന പുരസ്സരം. നമ്മൾ ഉദ്ധവര് എന്ന് പറഞ്ഞാൽ കുറെ പേരില്ല, നാരദര് എന്ന് പറഞ്ഞാൽ കുറെ പേരല്ല. ബഹുമാന പുരസ്സരം എന്ത് പറയുന്നു? നാരദനെ നാരദര് എന്നാണ് പറയുക. ഒരിക്കല് വിശാല എന്ന് പേരായ പുരിയുടെ സമീപത്തിലുള്ള ബദര്യാശ്രമത്തില് സാധുജനങ്ങളോട് ചേർന്ന് സന്തോഷിക്കുവാനായിട്ട്, സജ്ജനങ്ങളോട് ചേർന്നിട്ട് സന്തോഷിക്കുവാനായിട്ട് സനകാദികളായ നാല് ഋഷികളും വന്നു ചേർന്നു. അവിടെ ശ്രീനാരദമുനിയെ അവർ കണ്ടു. ഇതാണ് ഈ ശ്ലോകങ്ങളുടെ ഏതാണ്ട് പദവും താല്പര്യവും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, നൈമിഷാരണ്യത്തിൽ വെച്ച് സൂത പൗരാണികൻ സനകാദി, അതായത് ശൗനകാദി ഋഷികൾക്കാണ് കഥ പറഞ്ഞു കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഫ്ലാഷ് ബാക്ക് ആയിട്ട് എന്ന് പറയാറില്ലേ? നമ്മൾ ഒരു സ്ഥലത്തൊരു കഥ നടക്കുന്ന സമയത്ത് മറ്റൊന്ന് കാണിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോകുന്നില്ലേ ഇന്നത്തെ കാലഘട്ടത്തിൽ? അതുപോലെ ഇത് പണ്ടും ഉണ്ടായിരുന്നു. എന്താ, ഈ നൈമിഷാരണ്യത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് നമ്മൾ കഥ കേൾക്കുകയാണ്. സൂതൻ ശൗനകാദികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. അതിനിടയിൽ പറയുന്നതാണ് നിങ്ങൾ ചോദിച്ചത് കൊണ്ട് ഞാൻ പറയുന്നു. സൂതൻ ഇവിടുന്ന് എന്താണ് പറയുന്നത്? ഈ സനകാദി സംവാദ സംഗതി, സനകാദി ഋഷീശ്വരന്മാര് വിസ്തരിച്ച് പറഞ്ഞു തരാം. സനകാദി ഋഷീശ്വരന്മാരും ശ്രീനാരദ മഹർഷിയും തമ്മിലുണ്ടായ ഒരു സംവാദം ഉണ്ട്, വിശേഷമാണ്.
അതിലൂടെ ഭാഗവത മഹാത്മ്യത്തെ കേൾക്കാനിടവരും നമുക്ക്. ആ സംഗതിയെ പറയാൻ വേണ്ടിയിട്ട് അത് നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരാം. ഇതെങ്ങനെയാണ് ഞാൻ കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് കാരണമായ കഥയാണിത്. ഭക്തി ഉണ്ടാക്കുന്ന കഥയാണ്, ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതിനുള്ള കഥയാണ്. ഞാൻ അടിയുറച്ച വിശ്വാസത്തോടുകൂടി ഈ ഗുരുവിൽ ആത്മസമർപ്പണം ചെയ്ത് അദ്ദേഹം പറയുന്നതിനെ അക്ഷരാർത്ഥത്തിൽ എടുത്തുകൊണ്ട് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട്, അതാണ് വേണ്ടത്. ഗുരുവില് പൂർണ്ണമായിട്ടുള്ള സമർപ്പണം ചെയ്യണം. നിത്യം ഗുരുവെ വണങ്ങാതാർക്കും, നിത്യേന ഗുരുവിനെ വണങ്ങണം. ആ ഗുരു സാക്ഷാൽ പരബ്രഹ്മം എന്ന ഭാവനയിൽ നമ്മൾ ചിന്തിക്കണം. നിത്യേന ഗുരുവിനെ ആശ്രയിക്കണം. ഗുരു സാക്ഷാൽ പരബ്രഹ്മം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിത്യേന നമ്മൾ ഗുരുവിനെ ആശ്രയിക്കുന്നവരായതുകൊണ്ടും, ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂതനാണ് പറയുന്നത്, നിത്യേന ഗുരുവിനെ ആശ്രയിക്കുകയും ആ ഗുരുവിന്റെ ഏകാന്ത ഭക്തനായ ശിഷ്യനാണെന്നുള്ളത് കൊണ്ടും, ശിഷ്യന്മാര് ഭക്തന്മാര് കൂടി ആകണം, എങ്കിലേ ഈ ഭക്തി കഥകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഭക്തനാണെന്നുള്ള കാരുണ്യ നിമിത്തം അതിനെ വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ട് സാക്ഷാൽ ശുകബ്രഹ്മ ഋഷി വേദവ്യാസ പുത്രനായ ആത്മാരാമനായ ആനന്ദരമണനായ യോഗീശ്വരനാണ് ആര്? ശുകബ്രഹ്മ ഋഷി. അങ്ങനെയുള്ള ശുകബ്രഹ്മ ഋഷി എനിക്ക് കേൾപ്പിച്ച ഒരു കഥയുണ്ട്. അത് നാരദ മഹർഷിയും സനകാദികളും തമ്മിലുള്ള സംഭാഷണമാണ്. അത് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം എന്ന് സൂതൻ ആ ശൗനകാദികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സനകാദികളുടെ തൊട്ട് മുമ്പുണ്ടായ കഥയാണ്. ആ കഥാഭാഗം വിവരിക്കുകയാണ് ഇവിടെ. ഒരിക്കൽ വിശാല എന്ന് പേരായ പുരിയുടെ, വിശാലപുരി എന്ന് ഏതാണ് വിശാലപുരി? ബദരി വിശാൽ എന്നാണ് പറയുക. ഇനി അറിയില്ലെങ്കിൽ അറിഞ്ഞോളൂ. ജയ് ബദരി വിശാൽ, ബദരീനാഥ ക്ഷേത്രം, ബദരി നാരായണ മൂർത്തി, ലോകത്തിന്റെ അത്യുംഗ ശൃംഗങ്ങളിൽ വെച്ച് അവിടെ വിരാജിച്ചുകൊണ്ട് ലോകത്തിന് മുഴുവനും ധർമ്മോപദേശം നൽകുന്ന നരനും നാരായണനും ആയിട്ടുള്ള സാക്ഷാൽ ബദരി നാരായണ മൂർത്തിയുടെ പുണ്യസങ്കേതമാണ് അളകനന്ദയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആ ബദരിയുടെ വിശേഷം. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യ പാദുകങ്ങൾ, മെതിയടികള് അവസാന കാലഘട്ടത്തില് ഉത്തരീയത്തിൽ പൊതിഞ്ഞ് ശിരസിൽ വെച്ചുകൊണ്ട് കണ്ണുനീരും ഒലിപ്പിച്ചുകൊണ്ട് നമോസ്തുതേ മഹായോഗിൻ
പ്രപന്നമനുശാധിമാം യഥാ ത്വച്ചരണാംഭോജേരതി സ്യാൽ അനപായിനി. ഭഗവാനെ, അവിടുത്തെ പാദാരവിന്ദത്തിൽ ഒരിക്കലും ഇളകാത്ത ഭക്തി തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ സ്വർണ്ണ മെതിയടികളുമായിട്ട് 113 വർഷം ഭഗവാനോടൊപ്പം കഴിഞ്ഞ ഉദ്ധവൻ ഈ ബദരി ആശ്രമത്തിലേക്കാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഉദ്ധവന്റെ ബദരിയാത്ര വളരെ വിശേഷമാണ്. അത് ഞാൻ മറ്റൊരു സന്ദർഭത്തിൽ വിസ്തരിച്ച് കഥാഭാഗങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ആവശ്യമുള്ളവര് അത് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആ കഥാഭാഗങ്ങളുടെ ലിങ്ക് അയച്ചു തരാം. അങ്ങനെ ആ ഭഗവാന്റെ സ്വർണ്ണമെതിയടികൾ വെച്ചുകൊണ്ട് ബദരി ആശ്രമത്തിൽ നാരദാദി ഋഷീശ്വരന്മാർ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാരതീയനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബദരീനാരായണന്റെ സന്നിധിയിൽ ചെന്ന് അവിടെ വണങ്ങണം എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. കാരണം 5 കാര്യങ്ങൾ ഭാരതീയർ ചെയ്യാനുണ്ടെങ്കിൽ അതിൽ ഒന്നാണ് ബദരി നാരായണനെ കണ്ട് വണങ്ങുക എന്നുള്ളത്. അങ്ങനെ അതിനാണ് ഈ വിശാലപുരി എന്ന് പറയുന്നത്. ഇനി മറക്കരുത്, ഇതൊക്കെ ചോദ്യങ്ങളാണ്, ഇതിൽ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. വിശാലപുരി, വിശാല എന്ന് പേരായിട്ടുള്ള പുരി ഏതാണ്? ബദരി ആ പട്ടണമാണ്. അതിനെയാണ് ബദരി വിശാൽ എന്ന് പറയുന്നത്. അങ്ങനെ ആ വിശാലപുരിയിൽ ആ സമീപത്തുള്ള അളകനന്ദയുടെ തീരത്തുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള ബദരി ആശ്രമം എന്നാണ് പറയുക. ഇതാണ് നാരദാശ്രമവും. ഇപ്പൊ നാരദാശ്രമം എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ബദരിയിലാണ് നാരദാശ്രമം. ബദരി ആശ്രമം തന്നെയാണ് നാരദാശ്രമം. അങ്ങനെയുള്ള ആ ബദരി നാരായണന്റെ സമീപത്തേക്ക് സനകാദികളായ ഋഷീശ്വരന്മാര് എത്തിച്ചേർന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അവർ വരുന്നത്? സജ്ജന സംസർഗമാണ് ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠം, സത്സംഗമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. സജ്ജന സംസർഗം താനേ ജയിക്കുന്നു, ദുർജന ഗർജനം മങ്ങിയിടുന്നു. സജ്ജന സംസർഗമാണ് ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠം. സത്സംഗത്തിലൂടെ വലിയൊരു മാറ്റം വരും നമുക്ക്, നമ്മുടെ മനസ്സിന് മാറ്റം വരും. ആ സത്സംഗത്തിന് വേണ്ടിയിട്ട് സനകാദികൾ പോലും കൊതിച്ചു എന്നാണ് പറയുന്നത്. നമുക്കതില്ലാത്തതാണ് വലിയ അപകടം. സത്സംഗത്തിന് സമയം കണ്ടെത്താത്തതാണ് വലിയ അപകടം. അങ്ങനെ സനകാദി ഋഷീശ്വരന്മാരിവിടെ വന്നു. സനകാദികൾ എത്ര പേരാണ്? സനകാദികൾ ആരാണ് ഒക്കെ ഇവിടെ മനസ്സിലാക്കി തരികയാണ്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ, 4 പേരാണ് സനകാദികൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സനകാദി ഋഷീശ്വരന്മാര് ഇവിടെ എത്തിച്ചേരുകയാണ്. ഈ ബദരി ആശ്രമത്തിന്റെ സമീപത്തേക്ക് എത്തിച്ചേർന്നു. സത്സംഗത്തിന് വേണ്ടിയിട്ടാണ് എത്തിച്ചേർന്നത്. ഈ സമയത്ത് അവിടെ ആരെത്തിച്ചേർന്നിട്ടുണ്ട്? നാരദ മഹർഷി കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ നാരദ മഹർഷിയെ കണ്ടു. നാരദാശ്രമം കൂടിയാണ്. സനകാദികളുടെ നാരദ ഋഷി, സനകാദികളുടെയും നാരദ ഋഷിയുടെയും സംഗമമാണ്. കയ്യിൽ വീണാപാണിയായിട്ട്, വീണാപാണി എന്ന് പറഞ്ഞ ഇവിടെ മഹതി എന്ന വീണയാണ്. നാരദന്റെ കയ്യിലുള്ള വീണയുടെ പേരാണ് മഹതി എന്ന വീണ. ആ മഹതി എന്ന വീണയിൽ നിന്ന് താനേ തന്നെ ആ എന്താ അതിശ്രേഷ്ഠമായിട്ടുള്ള നാരായണ ശബ്ദം മുഴങ്ങും.
നാരദ വീണയിൽ ഇന്നും മുഴുകുന്ന നാലക്ഷരമാണീ നാരായണ.
അങ്ങനെയുള്ള നാരദ മഹർഷി, എല്ലാവർക്കും സദ്ഗുരുവായിട്ടുള്ള നാരദ മഹർഷി ആ ബദര്യാശ്രമത്തിന്റെ സമീപത്തിലുണ്ടായിരുന്നു. സനകാദികൾ കണ്ടു. ഈ സമയത്ത് സനകാദികൾ, അവർക്ക് മറ്റൊരു പേരുണ്ട്, സനൽകുമാരന്മാര് എന്നും പറയും. അവരെക്കുറിച്ച് ഞാൻ മറ്റൊരവസരത്തിൽ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്, അത് കേൾപ്പിക്കാം. കുറേ ചോദ്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവരവിടുന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എല്ലാവരും ശ്രദ്ധയോടുകൂടി കേട്ട് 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 മനസ്സിലാക്കി ചൊല്ലി പഠിക്കുക. ഏവർക്കും നമസ്കാരം.